രാവിലെ ബസ് സ്റ്റോപ്പിൽ നിന്നപ്പോൾ ഹോട്ടലിന്റെ മുന്നിൽ ഒരു ചെറിയ ആൾക്കൂട്ടം കണ്ട് നീതു എത്തി നോക്കി. നന്ദു കുറ്റവാളിയെ പോലെ അവളുടെ നടക്ക് നിൽക്കുന്നത് അവൾ കണ്ടു. അവൻ അവളുടെ വീടിന്റെ അടുത്തുള്ളതാണ്. അവന് ബുദ്ധി വളർച്ച കുറവാണ്. നീതുവിനെ കണ്ടപ്പോൾ അവൻ ആൾക്കൂട്ടത്തെ വകഞ്ഞു മാറ്റി അവളുടെ അടുത്തേക്ക് ഓടി വന്നു. ഒരു 10 രൂപ തരുമോ? അവൻ അവളുടെ നേരെ കൈനീട്ടി. അവൾക്കവനെ പേടിയാണ്. അവൾ പെട്ടെന്ന് 10 രൂപ എടുത്ത് കൊടുത്തിട്ട് ഓടിപ്പോയി. വിശക്കുമ്പോൾ വീട്ടിലൊന്നുമില്ലെങ്കിൽ അവൻ അയൽ വീടുകളിലേക്ക് ചെല്ലും. ഏട്ടത്തി അവന് ഭക്ഷണം കൊടുക്കുന്നത് അവൾ കണ്ടിട്ടുണ്ട്. രാവിലെ ഒന്നും കിട്ടാത്ത കൊണ്ടാവും ഹോട്ടലിലേക്ക് വന്നത്. പണ്ട് അവന്റെ കൂടെ അവൾ സ്കൂളിൽ പോയിട്ടുണ്ട്. അവൻ എല്ലാവരോടും വഴക്കുണ്ടാക്കും. അങ്ങനെയാണ് അവന്റെ പഠിത്തം നിന്നത്. ഇപ്പോഴും അവളെ കാണുമ്പോൾ അവൻ ഓടി വരും. അവൾക്ക് പേടിയാണ്. അവൾ ഓടിപ്പോകും. ഞായറാഴ്ച അവൻ മുറ്റമടിച്ചുകൊണ്ടിരുന്നപ്പോൾ അവന്റെ വീട്ടിൽ നിന്ന് വഴക്ക് കേട്ടു. അവൻ ഭക്ഷണത്തിന് വേണ്ടി വഴക്കുണ്ടാക്കുന്നതാണെന്ന് അവൾക്ക് മനസ്സിലായി. അല്പം കഴിഞ്ഞപ്പോൾ അവൻ ഗേറ്റ് തുറന്നകത്തേക്ക് വന്നു. അവൾ പേടിച്ചകത്തേക്ക് ഓടി. ഏട്ടത്തി അവന് ഭക്ഷണം കൊടുക്കുന്നത് അവൾ കണ്ടു. അവൻ വരാന്തയിൽ ചമ്രം പടഞ്ഞിരുന്ന് ഭക്ഷണം കഴിക്കുന്നതും അവൾ കണ്ടു. ഏട്ടത്തിക്ക് വേറെ പണിയൊന്നുമില്ലേ? ഇനി ഭക്ഷണം കൊടുക്കാതിരുന്നാൽ അവൻ ഏട്ടത്തിയോടും വഴക്കുണ്ടാക്കും, അവൾ പറഞ്ഞു. അവൻ എന്തെങ്കിലും കിട്ടിയാൽ മതി, പാവത്തിന് വിശപ്പ് സഹിക്കാൻ മേല, ഏട്ടത്തി പറഞ്ഞു. ഏട്ടൻ ഗൾഫിലാണ്. പുതിയ വീടൊക്കെ പണിതെങ്കിലും അവിടെ താമസിക്കാൻ ഏട്ടന് യോഗമില്ല. കടം വീട്ടാൻ വേണ്ടി ഗൾഫിൽ പണിയെടുക്കുകയാണ്. നീതുവിനെ പഠിപ്പിക്കുന്നതും ഏട്ടനാണ്. അതുകൊണ്ട് ഏട്ടത്തിയുടെ മുന്നിൽ അവൾ മര്യാദക്കാരിയാണ്. പക്ഷേ ഏട്ടത്തി പിശുക്കിയാണ്. ഓരോ രൂപയും നോക്കിയും കണ്ട് ചെലവഴിക്കൂ. ഏട്ടൻ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന കാശാണ്. ഓരോ രൂപയ്ക്കും വിലയുണ്ട്. നാളെ കണക്ക് ചോദിക്കുമ്പോൾ ഞാൻ വേണം പറയാൻ. അവൾ കൂടുതൽ പണം ചോദിക്കുമ്പോൾ ഏട്ടത്തി പറയും. അക്കാര്യത്തിൽ മാത്രമാണ് അവൾക്ക് ഏട്ടത്തിയോട് ദേഷ്യം. അല്പം കഴിഞ്ഞപ്പോൾ അവൾ അടുക്കളയിലേക്ക് എത്തി നോക്കി. നന്ദു വരാന്തയിൽ കിടന്നുറങ്ങുന്നുണ്ട്. ഒരൊറ്റ മുണ്ട് മാത്രമാണ് അവന്റെ വേഷം. അവന്റെ സ്വന്തം ശരീരത്തെപ്പറ്റി അറിവില്ല. അവന്റെ കൈക്കരുത്തിന് മുന്നിൽ ഹോട്ടലുകാരനൊന്നും ഒന്നുമല്ല. അവൾ കുറച്ച് നിമിഷങ്ങൾ അവനെ നോക്കി നിന്നു. തിരിച്ചു നടക്കുമ്പോൾ ഏട്ടത്തിയെ വെറുതെ സംശയിച്ചല്ലോ എന്നായിരുന്നു അവളുടെ സങ്കടം. ഏട്ടത്തി കുളി കഴിഞ്ഞ് വന്നപ്പോഴും അവൻ നല്ല ഉറക്കമാണ്. അവൾ കൊതിയോടെ അവനെ നോക്കി നിന്നു. അവൾക്ക് ഗിരീഷേട്ടനെ ഓർമ്മ വന്നു. ഇനി 6 മാസം കാത്തിരിക്കണം അവൻ വരാൻ. ജനുവരിയിൽ വന്നിട്ട് പോയതാണ്. ഒരു മാസം അവൻ അവളെ ഉറക്കിയിട്ടില്ല. അവൾ നന്ദുവിനെ നോക്കി നിന്നു. അവൻ ഉറക്കം തെളിഞ്ഞപ്പോഴും അവൾ നോക്കിയിരിപ്പുണ്ടായിരുന്നു. വിശക്കുന്നു, വയറിൽ തടവിക്കൊണ്ട് അവൻ പറഞ്ഞു. വിശപ്പ് വിശപ്പ്, വേറെ ഒരു വിചാരവും ഇല്ല അല്ലേ? കള്ളച്ചിരിയോടെ അവൾ ചോദിച്ചു. അവനകത്തേക്ക് വന്നപ്പോൾ അവൾ വാതിലടച്ചു. ഒന്നാകുമ്പോൾ അവൾ കാതോർക്കുന്നുണ്ടായിരുന്നു, നീതു പടികളിറങ്ങി വരുന്നുണ്ടോ എന്ന്. നീതു ഉറക്കം കഴിഞ്ഞ് താഴേക്ക് വന്നപ്പോൾ ഏട്ടത്തി ആട്ടുകട്ടിൽ കിടന്ന് നല്ല ഉറക്കമാണ്. ഏട്ടത്തി കൊച്ചുറക്കമൊന്നും പതിവില്ല. ആ സമയത്ത് എന്തെങ്കിലുമൊക്കെ പണികൾ ചെയ്ത് നടക്കുന്നത് കാണാം. ഇന്ന് എന്ത് പറ്റി? അവൾ കൗതുകത്തോടെ ഏട്ടത്തിയെ നോക്കി. ഏട്ടത്തിയുടെ ചുണ്ടുകൾ ചുവന്ന് തൊടുത്തിട്ടുണ്ട്. കവിളിൽ ഒരു നഖക്ഷതവുമുണ്ട്. അവൾക്കെല്ലാം മനസ്സിലായി. അവൾ പുറത്തേക്ക് നോക്കി. നന്ദുവിനെ കണ്ടില്ല. ഏട്ടത്തിയോട് അവൾക്ക് ദേഷ്യമൊന്നും തോന്നിയില്ല. ഏട്ടൻ നാട്ടിലുണ്ടായിരുന്നപ്പോൾ തുള്ളിച്ചാടി നടന്നയാളാണ്. ഇപ്പോൾ കളിയും ചിരിയും ഒന്നുമില്ല. ആരോടോ ഉള്ള വാശി പോലെ എപ്പോഴും എന്തെങ്കിലും ജോലികൾ ചെയ്തുകൊണ്ടിരിക്കും. ഏട്ടത്തി കണ്ണ് തുറന്നപ്പോൾ നീതു നോക്കിയിരിപ്പുണ്ട്. ഏട്ടത്തിയുടെ ചുണ്ടിൽ തേനീച്ച കുത്തിയോ? കള്ളച്ചിരിയോടെ അവൾ ചോദിച്ചു. ഏട്ടത്തി കള്ളത്തരം മറയ്ക്കാൻ ശ്രമിച്ചു. ഇനി അഭിനയമൊന്നും വേണ്ട, നീതു പറഞ്ഞു. ഏട്ടത്തിയുടെ കണ്ണുകളിലെ പരിഭ്രമം കണ്ടപ്പോൾ അവൾക്ക് ചിരി വന്നു. ഇനി പണത്തിന്റെ കാര്യത്തിൽ എന്നോട് പിശുക്ക് കാണിക്കുമോ? അവൾ ചോദിച്ചു. ഇല്ല, ഏട്ടത്തി പറഞ്ഞു.
ഏട്ടത്തി കീഴടങ്ങിയെന്ന് അവൾക്ക് മനസ്സിലായി. ഏട്ടത്തി പേടിക്കണ്ട, ഞാൻ ഏട്ടനോട് പറയില്ല. ഏട്ടനോട് വെറുതെ ഇരിക്കൊന്നും ആയിരിക്കില്ല, കള്ളച്ചിരിയോടെ അവൾ പറഞ്ഞു. ഏട്ടത്തി ആശ്വാസത്തോടെ അവളെ നോക്കി. എനിക്ക് ഐസ്ക്രീം വേണം, പിന്നെ ഡയറി മിൽക്കും, അവൾ പറഞ്ഞു. വൈകുന്നേരം അവൾ അടിച്ചു പൊളിച്ചു. മുൻപ് അവൾ ഏട്ടത്തിയുടെ മുന്നിൽ നിന്നതുപോലെയാണ് ഇപ്പോൾ ഏട്ടത്തി അവളുടെ മുന്നിൽ നിൽക്കുന്നത്. ഇപ്പോഴാണ് ഏട്ടത്തി നല്ല കുട്ടിയായത്, കള്ളച്ചിരിയോടെ അവൾ പറഞ്ഞു. ഏട്ടത്തി നാണിച്ചു നിന്ന്. അവളുടെ പോക്കറ്റ് മണിയും ഏട്ടത്തി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. എന്നാലും ഉപദേശത്തിനൊരു കുറവുമില്ല. പണം വെറുതെ കളയരുത്, ഏട്ടൻ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന കാശല്ലേ, ഏട്ടത്തി പറഞ്ഞു. നീതു കള്ളച്ചിരിയോടെ ഏട്ടത്തി നോക്കി. ഇവിടെ നടക്കുന്നതൊക്കെ ഏട്ടൻ അറിഞ്ഞാൽ. അത്രയും പറഞ്ഞപ്പോൾ തന്നെ ഏട്ടത്തി നീതുവിന്റെ വാപ്പത്തി. ഒരാഴ്ച കടന്നുപോയി. നന്ദുവിനെ പറ്റി രണ്ടുപേരും സംസാരിക്കാറില്ല. ഏട്ടത്തിക്ക് അവന്റെ പേര് കേൾക്കുമ്പോൾ തന്നെ ടെൻഷനാണെന്ന് അവൾക്കറിയാം. ഞായറാഴ്ച അവൻ വന്നപ്പോൾ ഏട്ടത്തി നല്ല ഉറക്കമായിരുന്നു. ഏട്ടത്തിക്ക് ഈ മാസം ഒരു ദിവസം നേരത്തെയാണ്. നീതു വാതിൽ തുറന്നപ്പോൾ അവൻ അത്ഭുതത്തോടെ അവളെ നോക്കി. അവനെ കാണുമ്പോൾ ഓടി ഒളിച്ചിരുന്ന ആളാണ്. അവൾ ഭക്ഷണം വിളമ്പിക്കൊടുത്തപ്പോൾ അവൻ അത്ഭുതത്തോടെ നോക്കിയിരുന്നു. പണ്ടവൻ വഴക്കുണ്ടാക്കിയിരുന്നത് അവൾക്ക് വേണ്ടിയാണ്. അവളെ ആരെങ്കിലും കളിയാക്കിയാൽ അവൻ അടിക്കും. പഴയ സ്നേഹം അവന്റെ കണ്ണുകളിൽ അവൾ വീണ്ടും കണ്ടു. അവൾ അവന്റെ കണ്ണുകളിലേക്ക് നോക്കി. ഒന്നാകുമ്പോൾ അവൾ പരിസരം മറന്നു. അവനെല്ലാം തികഞ്ഞൊരു ആൺകുട്ടിയാണെന്ന് അവൾക്ക് മനസ്സിലായി. ഇത്രയും കാലം അവനെ അവഗണിച്ചതിൽ അവൾക്ക് നിരാശ തോന്നി. അവനെ മനസ്സിലാക്കാൻ ഒടുവിൽ ഏട്ടത്തി വേണ്ടി വന്നു. അവൾ അവന്റെ കണ്ണുകളിലേക്ക് നോക്കിക്കിടന്നു. അപ്പോൾ അവൻ അവളെ കോരിത്തരിപ്പിക്കുകയായിരുന്നു. അവളെല്ലാ സുഖങ്ങളും അറിഞ്ഞു. ഏട്ടത്തി വന്നപ്പോൾ നന്ദു പറഞ്ഞു, നീതുവിന്റെ പിണക്കമെല്ലാം മാറി, അവളെന്നോട് കൂട്ടായി. ഏട്ടത്തി കള്ളച്ചിരിയോടെ അവളെ നോക്കി. നീതു നാണിച്ചു നിന്നു. പണ്ട് ഞങ്ങൾ കളിക്കൂട്ടുകാരായിരുന്നു, ഞങ്ങളൊന്നിച്ച് സ്കൂളിൽ പോയിട്ടുണ്ട്, നീതു പറഞ്ഞു. അതുകൊണ്ടാണ് അവൻ എപ്പോഴും ഇങ്ങോട്ട് ഓടി വന്നുകൊണ്ടിരുന്നത്. നിനക്കത് മനസ്സിലായില്ലല്ലോ, ഏട്ടത്തി ചോദിച്ചു. അവൾ തലകുനിച്ചു നിന്നു. മുറിയിലെത്തിയപ്പോഴും കഴിഞ്ഞുപോയ നിമിഷങ്ങളായിരുന്നു അവളുടെ മനസ്സിൽ. അവൾ ജനാല തുറന്നു നോക്കി. അവന്റെ വീടിന്റെ പൂമുഖത്ത് അവൻ കിടന്നുറങ്ങുന്നുണ്ട്. അവൾ കണ്ണെടുക്കാതെ അവനെ നോക്കി നിന്നു. അവൻ ഉറക്കം തെളിഞ്ഞപ്പോൾ അവൾ ജനാലയെ തട്ടി ശബ്ദമുണ്ടാക്കി. അവളെ കണ്ടപ്പോൾ അവന്റെ കണ്ണുകൾ തിളങ്ങുന്നത് അവൾ കണ്ടു. അവൻ ഓടി വരുന്നത് കണ്ടപ്പോൾ അവളുടെ ഹൃദയം തുടിച്ചു. അവൾ അവനെ സ്നേഹിക്കാൻ തുടങ്ങിയിരുന്നു.